ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം, വരൂ.
അപ്പോൾ ഇഡ്ഡലിക്ക് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് രാവിലെ നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് വലിയ പാത്രത്തിലാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും കാണിക്കണില്ല, ഇഡ്ഡലി ഉണ്ടാക്കണത് ഞാൻ ഉണ്ടാക്കി വെച്ചത് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ രാവിലെ എന്താ കറി വെക്കുക കറി വെക്കുക എന്ന് ആലോചിച്ചിട്ട് മീൻ വരികച്ച വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം എന്താ ചെയ്തു, നമ്മുടെ വഴുതനയുടെ മുകളിലൊരു നാലഞ്ച് വഴുതന നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് വഴുതന മുളക് വിഷയം വെക്കാമെന്ന് വെച്ചു. അപ്പോൾ പരിപ്പ് വേവിച്ചിട്ട് വഴുതന കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ വിസിൽ വരുത്തി കഴിഞ്ഞാൽ വഴുതന പിന്നെ നല്ല പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അങ്ങനെ വേവി നമുക്കതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക. പക്ഷേ ഇങ്ങനെ വെക്കണേക്കാളും എനിക്കിഷ്ടം നമ്മൾ പരിപ്പും വഴുതനയും കൂടി വേവിക്കുമ്പോൾ അതിലേക്ക് പച്ചമുളക് കീറിയിട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പ്രത്യേക സ്വാദാണ്. അപ്പം ഞാൻ കുറച്ചൊന്ന് നീണ്ടു വന്നോട്ടെ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കേട്ടോ, മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചത് കേട്ടോ. പിന്നെ രസം വെക്കുന്നുണ്ട്. മീൻ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കറിയും വയ്ക്കാൻ വറുക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രസം വയ്ക്കുന്ന കാരണം എന്തായാലും മോന് രസം കൂട്ടിയിട്ടൊന്ന് കഴിക്കട്ടെ. മഴയൊക്കെ അല്ലേ, രണ്ട് ദിവസമായിട്ട് നല്ല മഴ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ. അപ്പോൾ എല്ലായിടത്തും മഴ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെന്താ ന്യൂനമർദ്ദമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഴ ഉണ്ടാവും എന്നുള്ളതും വാർത്തയൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കുക്കർ വിസിലൊക്കെ വന്നു, ആവിയൊക്കെ പോയി തുറന്ന് നോക്കുകയാണ്. അപ്പോൾ തുറന്ന് നോക്കണ സമയത്ത് പിന്നെ പ്രത്യേകിച്ച് വെന്തൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ അതിലേക്ക് അതൊന്നും കൂടി ഇങ്ങനെ കുറുകി വരും. അപ്പോൾ ഞാൻ കുറുകിയിട്ടല്ല ഇന്ന് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. പരിപ്പും ഇത് വഴുതനയും കൂടി മുളക് വിഷയം വയ്ക്കുമ്പോൾ അങ്ങനെ കുറുകിയിട്ടുള്ളതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്തിരി നീളത്തിൽ തന്നെയാണ്. പിന്നെ എന്താ ചെയ്തത് വെച്ചാൽ അതിലേക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് പാകമുണ്ട്. അപ്പോൾ ഇനി ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നമ്മളത് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ നാടൻ കറികൾ മോനധികം ഇഷ്ടമില്ല, അതുപോലെ അവൻ മീൻ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എനിക്കും അമ്മയ്ക്കും നമ്മുടെ നിക്കി കുട്ടിയുടെ അമ്മയ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ കറിയൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് അത് അടച്ച് വെച്ച് കഴിഞ്ഞു. ആ സമയത്താണ് നമ്മളിവിടെ സാധാരണ മൺപാത്രം കൊണ്ടുവരുന്നൊരു അമ്മൂമ്മ ഉണ്ട്. ആ അമ്മൂമ്മ വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട പാത്രങ്ങളൊന്നും വേണ്ട, മൺപാത്രങ്ങൾ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ്, എനിക്കിത്തിരി കുടിക്കാൻ വെള്ളം തരില്ലേ, വെള്ളം തന്നാൽ മതി, ഞാൻ അതിനാ വന്നിരിക്കണത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരിവിടെ വന്നിരുന്നിട്ട് കുറച്ച് നേരമൊക്കെ മുറുക്കാനൊക്കെ ഇരിക്കും കേട്ടോ. മുറുക്കായിരുന്നതിന് ശേഷം വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പോവാറ് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ കുറച്ച് വെള്ളം കുടിക്കും, പിന്നെ പോകുമ്പോഴും കുടിക്കാം. അപ്പോൾ ചൂടുവെള്ളം കൊടുക്കും ഞാൻ. അപ്പോൾ അത് ഭയങ്കര ഇതാണ് അതിന്, അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ചായയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ മിക്കവാറും ചായ വേണ്ട പറയും, കഞ്ഞിവെള്ളമാണെങ്കിലും ചൂടുള്ള വെള്ളമാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ച് കുടിച്ചിട്ട് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ ഒരു വീഡിയോ എടുക്കട്ടെ, മൺപാത്രങ്ങളുടെയൊക്കെ വീഡിയോ നിങ്ങളുടെ ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ ഇരുന്നാൽ ഇരിപ്പാട്ടത് ഫോട്ടോ എടുക്കാനാന്ന് വിചാരിച്ചു തോന്നണേ.
എന്നാ ഞാൻ മുറുക്കണുണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ.
ആ, എൻ്റെ കലം മേടിക്കണ കേട്ടോ.
ആ
ആ, പലിശയും കൊടുക്കണ കേട്ടോ. വയസ്സായ തള്ളയാണ്. ആ.
അപ്പം ഞങ്ങൾ കളിയാക്കി. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വേറെ വിചാരിക്കും. അപ്പോൾ ഷീനയും കളിയാക്കിയിട്ടാ. അപ്പം നല്ല നല്ല പാത്രങ്ങൾ കണ്ടോ. പിന്നെയും പാത്രം എടുക്കാൻ പറയും എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ പാത്രങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഞാൻ കച്ചവടത്തിന് വരേണ്ടി വരും പറഞ്ഞു. ശരിക്കും നമ്മുടെ അലുമിനിയം പാത്രം പോലെ തന്നെ അത് തന്നെ കറക്റ്റ്. സാധാരണ അതിൻ്റെ അടിഭാഗം അങ്ങനെ ഇരിക്കാതെ കിടന്ന് ആടും അങ്ങനെയൊക്കെ ചെയ്യും. കണ്ടോ, അലുമിനിയം പാത്രങ്ങളെ പോലൊക്കെ തന്നെയുള്ള പാത്രങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് ഷീന മേടിച്ചു. അതുപോലെ വലിയൊരു മൺചട്ടി ഞാൻ മുന്നേ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുണ്ട് നിങ്ങൾ. അപ്പോൾ അങ്ങ് അതും ഷീന മേടിച്ചു കേട്ടോ. അപ്പോൾ ഈ പാത്രം ഞാൻ വാങ്ങി. അപ്പം എൻ്റെ അടുത്ത് വേറെ രണ്ട് മൂന്ന് പാത്രങ്ങളും കൂടി മയക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, എണ്ണ പുരട്ടി രണ്ട് സൈഡ് എണ്ണ പുരട്ടിയിട്ട് ഞാൻ വെയിലത്ത് വെക്കും. അതിന് ശേഷം പിന്നെ വെള്ളം തിളപ്പിക്കും. അതിൽ അതല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം തിളപ്പിക്കും. അങ്ങനെയാണ് ഞാൻ മയക്കാറെന്ന് പറഞ്ഞു കേട്ടോ. വളരെ എളുപ്പത്തിൽ ഞാൻ മയക്കണത് അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ മയക്കിയെടുക്കുകയാണ്, എല്ലാ പാത്രങ്ങളും മയക്കിയെടുത്തു. ഇത് ഷീന വാങ്ങിച്ചതാണ്, നന്നായിട്ടുണ്ടല്ലോ അല്ലേ? ശരിക്കും അലുമിനിയം കലം പോലെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാനത് വാങ്ങിച്ച് വെച്ചിട്ട് കാര്യമില്ല. ഞാൻ എല്ലാവരും ഉള്ളപ്പോഴൊന്നും മൺപാത്രം അധികം ഉപയോഗിക്കാറില്ല. ഞാൻ പറയാറില്ലേ, ഇതിലൊക്കെ ചോറ് വെക്കാച്ചാൽ നല്ലതാണ് അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഞാൻ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മയക്കാനായിട്ട് രണ്ട് സൈഡ് എണ്ണയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുകയാണ്. അങ്ങനെ തിളപ്പിച്ച വെള്ളം കുറച്ചൊക്കെ ഒന്ന് വറ്റി ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ മയക്കിയെടുക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ അടുക്കളയിൽ ഞാൻ ഉപ്പേരിയൊക്കെ വെക്കുകയാണ്. പയറാണ് ഉപ്പേരി കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ ആയി. ഞാൻ എൻ്റെ ഒരു മൺച മൺചീൻചട്ടി ഉണ്ടല്ലോ, അതിലാണ് ഉപ്പേരി ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, അത് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും അവിടെ ഇറക്കി വെച്ചു. പിന്നെ ഞാൻ മയക്കിയെടുത്ത ഒരു മൺകലത്തിൽ തന്നെ ഞാൻ രസം വെക്കുക. അത് പുതിയൊരു മൺകലാണേ, വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ചായി. ഞാൻ ഇന്നലെയാണ് എല്ലാം കൂടിയിട്ട് മയക്കിയത് കേട്ടോ. അപ്പോൾ അത് മയക്കുന്ന സമയത്ത് മയക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ തന്നെ രസം വെക്കാമെന്ന് വെച്ചാൽ അതിൽ തന്നെ രസം വെച്ചു. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ രസം വെച്ച് കഴിഞ്ഞാൽ നല്ലത്, എല്ലാവർക്കും കുടിക്കാമല്ലോ. അല്ലെങ്കിൽ ചോറിന് കൂട്ട്, അല്ലെങ്കിൽ എല്ലാവരും ചോറിന് വെച്ചാൽ ഗ്ലാസ്സിൽ ഒഴിച്ച് തന്നാൽ മതി പറയും, അങ്ങനെ കഴിക്കും. അതൊക്കെ കഴിഞ്ഞു ഞാൻ എൻ്റെ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഉലുവ വറുക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇത് വറുത്ത് വെച്ചതിന് ശേഷം ചൂടാറിയിട്ട് മിക്സർ ജാറിലിട്ട് പൊടിച്ച് വെച്ചാൽ അത് ഞാനൊരു പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴും അച്ചാറുണ്ടാക്കാനൊക്കെ ധൃതിയിൽ നമ്മൾ എടുത്ത് പിടിച്ച് വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇത് നമുക്ക് അതിനെടുത്ത് ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരാം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബായ്.